ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ ദിവസമായി നമ്മൾ വ്ളോഗൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, നമ്മളല്ല ഞാൻ കുറേ ദിവസമായി അപ്ലോഡ് ചെയ്തിട്ട്, കാരണം ലോങ് വീഡിയോ എടുക്കാൻ മാത്രമുള്ള ഒരു കണ്ടന്റ് എനിക്കില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പുറത്ത് പോകുന്നുണ്ട്. അച്ചുവിന് കുറച്ച് ഷോപ്പിംഗ് ചെയ്യാനുണ്ട്. അച്ചുവിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് പോകുന്നത്. കാരണം ഓനിപ്പോൾ ഇവിടെ വീട് മാറിയപ്പോൾ ഓനെ മദർസ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളൊക്കെ തുറക്കാൻ പോകണം. അപ്പോൾ സ്കൂളിൻ്റെ പർച്ചേസിങ് ഞാൻ വേറെ വീഡിയോയിൽ ഇടാം. അതിനായിട്ട് നമ്മൾ പോയിട്ടില്ല. ഇപ്പോൾ പോകുന്നത് അച്ചുവിന് നാളെ മദർസ് ഉണ്ട്. അതായത് ഇന്നലെ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഓനൊന്ന് മുടി വെട്ടി, ഉസ്താദ് ഇത് കണ്ടപ്പോൾ തന്നെ വന്ന് ഈ കാട് വെട്ടിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന്. അപ്പം ഓനെ മുടി വെട്ടിക്കാനും അതുപോലെ തന്നെ എൻ്റെ അമ്മമ്മ വീട്ടിലുണ്ട്. അപ്പം അമ്മമ്മാൻ്റെ മാക്സി ഒന്ന് വോൾട്ടർ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനൊക്കെ കൂടി നമ്മളിതാ നടന്നുകൊണ്ട് പോവാണ് കേട്ടോ. പിന്നെ ഇമ്മയില്ല, ഞാനും അച്ചുവാണ് ഇപ്പോൾ പോകുന്നത്. അമ്മ ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോവാം. അപ്പം എന്നെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ദിൽബിന്ദി. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ചെറിയ കുട്ടിയാണെങ്കിലും ഓനക്ക് ഒറ്റക്കൊരു സീറ്റ് വേണം കേട്ടോ. അത് ചെറുപ്പം മുതലേ അങ്ങനെയാണ്. പിന്നെ ഭയങ്കര പൊലിവൊക്കെ ഉണ്ട്. മുടി ഇട്ടിപ്പോൾ അതിനെക്കാട്ടി വലിയ കോമഡി ആയിരുന്നൊക്കെ വീഡിയോയിലുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ ഒരു സഞ്ചി ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത് ഉമ്മച്ചീൻ്റെ മമ്മാൻ്റെ മാക്സി ഓൾട്ടർ ചെയ്യാനുണ്ട്. പിന്നെ ആദ്യം തന്നെ ഞാൻ പോയത് ഒരു കൊറിയർ ഓഫീസ്ക്കാണ് കേട്ടോ. കാരണം ഇപ്പാക്കൊരു ഫോൺ കൊറിയർ അയക്കാനുണ്ട്. ഇപ്പോൾ ഇവിടെ നാട്ടിലില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഫോണ് ആയിട്ടല്ല പോയത്. അപ്പോൾ ഇപ്പാൻ്റെ ഫോൺ കൊറിയർ അയച്ചു കൊടുക്കാനുണ്ട്. അങ്ങനെ ഇതാ ഞാൻ കൊറിയർ ഇമ്മാൻ്റെ അടുത്ത് അച്ചുവിനാക്കിയിട്ടാട്ടോ ഞാൻ കൊറിയർ ഇതാക്കാൻ വേണ്ടി പോയത്. അപ്പം ഉമ്മ ഇതാ അവിടെ അച്ചുവിനെ മുടി വെട്ടിക്കുന്നത് നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഷോർട്ടായിട്ടാണ് കേട്ടോ വെട്ടാൻ വേണ്ടിയിട്ട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം തൊപ്പിട്ടിട്ടുണ്ടെങ്കിൽ മുടി പുറത്തേക്ക് വരാൻ പാടില്ല. അപ്പോൾ ചോട്ടാ ചോട്ടാ ചോട്ടാന്ന് പറഞ്ഞാണ്ട് വെട്ടിച്ച് ചെയ്യുന്നു. മൂപ്പരാക്ക് ഭയങ്കര സങ്കടമുണ്ട്. അത്രയും നല്ല സ്മൂത്തി ആയിട്ടുള്ളൊരു ഹെയർ ആയിരുന്നു കേട്ടോ. ഉമ്മാക്കും നല്ല സങ്കടമുണ്ട്. ഉമ്മ മുടിമക്ക് ഇങ്ങനെ നോക്കും, ഇന്നെ നോക്കും, കുട്ടിനെ നോക്കും, ഇന്നെ നോക്കും, കുട്ടിനെ നോക്കും.
ഇനി മദ്രസൊക്കെ കഴിഞ്ഞിട്ട് വലുതാക്കട്ടാ.
ഇത്ര വലുപ്പം മതി.
അതിന് ഉസ്താദ് ചീത്ത
ഞാൻ ഇത്ര വലുപ്പത്തിന് ആശിറിന് മാത്രമായിരിക്കണത്.
ആസിർ വലിയ ക്ലാസ്സിലാണ്, ഇത് ഒന്നാം ക്ലാസ്സിലാണ്.
ഞാൻ ഒന്നാം ക്ലാസ്സിലാണ്, ഞാൻ രണ്ടാം ക്ലാസ്സിലാണ്.
ആ ആ നാലാം ക്ലാസ്സിലാണ്. എന്റെ പുസ്തകം എടുത്തിച്ചില്ലേ? ഒരു പനിയുണ്ട്.
ആ കൊട്ടയിലുണ്ടാവും, അവിടെ അട്ടി വെച്ചിട്ടുണ്ടായാലുണ്ടാവും.
അത് എല്ലാ ക്ലാസ്സിലും വലിയ ക്ലാസ്സിലും ഒന്നാണ്.
മോനൊന്നും മുണ്ടാ നിൽക്ക.
അപ്പോൾ ആ ടി വിക്ക് ആദ്യം ആരും നോക്കട്ടെ കേട്ടോ അധികം, എനിക്ക് കോപ്പിറൈറ്റ് വരും. അതാ ഞാൻ പിന്നെ മ്യൂട്ടാക്കിയത് കേട്ടോ. അപ്പം അത്രയും നല്ല മുടി വെട്ടിച്ചതിൽ നല്ല സങ്കടം ഉണ്ട് കേട്ടോ. എന്നിട്ട് അവിടുത്തെ ആ ചേട്ടൻ ജെല്ലൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് നിർത്തിയതായിരുന്നു. പക്ഷേ കുളിച്ചപ്പോൾ പിന്നെ മൊട്ട പോലെ ആയിക്കണം. എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്നെ പറ്റിച്ചില്ലേ പറഞ്ഞിട്ട് നൊളോളിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല കോമഡി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മുടി വെട്ടിക്കലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കേട്ടോ വെട്ടിച്ച് കോലം നോക്ക്, മോമോൻ്റെ കുട്ടീൻ്റെ മാതിരിയുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇറങ്ങുകയാണ്. പൈസ കൊടുത്ത് ഇറങ്ങി ഇനി നേരെ പോകുന്നത് നമ്മൾ എന്താ സ്ലേറ്റ്, അതുപോലെ തന്നെ പൗച്ച് അങ്ങനത്തെ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ബുക്ക് സ്റ്റാൾക്കാണ് കേട്ടോ പോകുന്നത്. ബുക്ക് സ്റ്റാളാണോ ഫാൻസി ആണെങ്കിൽ ബുക്ക് സ്റ്റാളാണെന്ന് തോന്നുന്നുണ്ട്. ബ്രില്യൻ്റ് ബുക്ക് സ്റ്റാളാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പേർച്ചേസ് ചെയ്യാണ്. അധികമൊന്നുമില്ല, പൗച്ചും പിന്നെ സ്ലേറ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഓൻ ആദ്യമായിട്ട് മദർസ് പോകാൻ നല്ല കേട്ടോ. അങ്ങോട്ട് വീട് മാറിയപ്പം ഇവിടെ വെട്ടി ചേർത്തതാണ്. അപ്പം അതിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ഇപ്പം എന്താ അവനക്ക് തൊപ്പി വാങ്ങണം, പിന്നെ ഡ്രസ്സ് എടുക്കണം എന്ന് പറയുന്നുണ്ട്, ടീഷർട്ട് എടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഇന്നെ ഒരു പോസ്റ്റാക്കി കൊടുന്നതാണ്. ഉമ്മാക്കിപ്പം പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ വേണം, കുട്ടീനായിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ വേണം കേട്ടോ. ഉമ്മാക്ക് സാധനം മേടിക്കാൻ പോകുമ്പം ഉമ്മാക്ക് ചേലയിക്കണം. അപ്പോൾ ഇതാ അമ്മ സാധനങ്ങൾ എടുക്കുകയാണ്. എൻ്റെ മമ്മി സുന്ദരിയല്ലേ. അപ്പോൾ ഇതാ ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ബില്ലടിച്ചിട്ട് കൊടുത്താൽ ഇന്ന് അതിലിട്ടോളൂ. ഇത്
അന്നാ ബോക്സ് ഞാൻ നല്ല നോക്കിയിരിക്കാം.
എന്നാ അങ്ങനത്തെ ഒന്ന് എടുത്തോ.
കുറച്ച് വലിയ പൗച്ച് എടുത്തൊക്കെ വെക്കാൻ പറ്റിയ
ആ ബാഗ് കൊള്ളണ എടുത്താ മതി.
അതിലൊന്നും കൊള്ളൂല കേട്ടോ, എടുക്കണ്ട.
ആ വേണ്ട.
ഓഫറുണ്ടോ?
600 റുപ്യ.
പറയോ. കോപ്പിക്കൊന്നുമില്ല. 30 കുഴപ്പമില്ല. നോട്ട്ബുക്ക് എത്ര നോക്കുക. ആ നോട്ടിക്കിൻ്റെ എണ്ണല്ലേ എഴുതിയത്? അങ്ങനെ കോപ്പി.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഹെന്നയൊക്കെ കണ്ട് വന്നിട്ടുള്ളത്. ഇത് കോട്ടപ്പടിയുള്ള ഹെന്ന ആണ്. ഇവിടെ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ പാൻ്റല്ല, തൊപ്പി എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. തൊപ്പി ഞങ്ങൾ രണ്ട് ഷോപ്പിൽ ചോദിച്ചപ്പോൾ അവൻ്റെ മൊട്ടത്തലക്ക് മാച്ചായ തൊപ്പി കിട്ടിയില്ല. അപ്പോൾ ഇവിടെ ചോദിച്ചതാ, കയറി ചോദിക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പോന്നതാണ് കേട്ടോ. അപ്പോൾ ഇമ്മാക്ക് കാലം കൊണ്ട് കയറാൻ വയ്യാത്തതുകൊണ്ട് ഇമ്മ അടിയിൽ നിന്നു, ഞാനും അച്ഛൻ മേലെ പോയിട്ട് അങ്ങനെ എടുത്തു കൊടുക്കുന്നത്.
ഇതിട്ടോട്ടെ. നിങ്ങളത് പച്ച ലൂസായി.
ലൂസാ, കുറച്ച് ടൈറ്റ്.
അതത്
അയ്യോ ചെറുതാ,
ഇത് പച്ച ഇങ്ങനത്തെ നല്ല വലിപ്പമുണ്ടോ?
എനിക്ക് ഭയങ്കര വലുതാവും.
അല്ല, ഇത് പച്ച.
നോർമലില്ലേ മറ്റേ തുണിൻ്റെ
തുണിൻ്റെ ഇതല്ല,
തുണിൻ്റെതല്ല. എന്ത് തൊപ്പി?
തുണിൻ്റെ അതല്ല, അത് തൊപ്പിയല്ലേ?
മിന്റെ മിന്റെ മിന്റെ.
ആ, ഞാൻ ലൂസാണ്.
ലൂസാണ്.
എന്താ പറയണേ?
ആ.
അതാ.
അയ്യോ, ഇതാ.
അതാ മഞ്ഞ മുടി ഫുള്ള് കവറായിക്കോളും. ഇട്ട് നോക്കിയാ. ആ, മതില്ലേ? അല്ലല്ലേ? ഏതാ വണ്ടി?
എനിക്കതാറില്ല.
അതാണ് സുഖം പോത്തെ, മുടി കാണൂല.
ഇത്.
ബാ, അറിഞ്ഞ.
അതിന് എന്താ വാണ്ടി പറയും.
അതൊക്കെ എന്തായാലും കിട്ടിയാ മതി.
എവിടേക്ക്? ഇവിടൊക്കെ പൊരിച്ച കട. തിന്നോ? ഓർഡർ എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് മണി പൊറാട്ട.
അപ്പോൾ അത് അച്ചുവിന് എന്തോ പൊറാട്ട ഫ്രൈഡ് റൈസ് എന്തോ വാങ്ങണം പറഞ്ഞിട്ട് തപ്പായിരുന്നു. അപ്പോൾ നമ്മൾ സാംകോ എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ വിചാരിച്ചു. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് അവിടെ ഇപ്പോൾ പണി നടക്കുകയാണെന്ന്. പിന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ട് സൊമാറ്റോയിൽ ഓർഡർ ചെയ്തിട്ടോ പോകുമ്പം ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇവിടെ കയറിയിട്ടുള്ളത് അച്ചുവിന് നോർമൽ യൂസ് ചെയ്യുന്ന ടീഷർട്ട് കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് ടീഷർട്ട് എടുക്കുന്നുള്ളൂ. ഓൻ്റെ അടുത്ത് ഇഷ്ടംപോലെ ഡ്രസ്സുണ്ട്. അല്ലാ, വെള്ള കളറൊന്നും കൊടുക്കല്ലേ ഇനി.
എന്താ വെള്ളം ഒന്നുണ്ട്.
വെള്ളം വേണ്ട.
ആ, വെള്ളം എടുക്കല്ലേ ആക്കാ.
കളർ മാറ്റി
ആ, എത്രയാണ് വില ബനിയന്?
കാണിച്ചതാ. ഇത് പല വലുതുണ്ട് നോക്കി.
അല്ല, ഇത് വേണ്ടതില്ലേ?
നോർമൽ ബനിയനില്ലേ?
അത് കുറച്ച് എളുപ്പമുള്ളൂ.
ആ, ഇത് വില കുറഞ്ഞ തന്നെയാണ്. അല്ല, ഇതിന്റെ വലുതുണ്ട്.
ആ, വെള്ള കളറില്ലാത്ത കളർ.
കളർ മാറ്റിയാൽ മതി. ഇതിന്റെ ഇത് ആ ബ്ലൂ അല്ല, ഇത് വലിപ്പം കുറവാണ്.
ബ്ലൂ ബ്ലൂ ബ്ലൂ.
അതൊക്കെ നല്ല കളറാണ്.
ഇത് വലിപ്പം കുറച്ച് വലിപ്പം കൂടുതലാണ്.
അങ്ങനത്തെ കളറുണ്ട്.
ഇത് വലിപ്പം കുറവല്ല.
ഔ ഔ, പച്ച ചെറുത്.
ആ, അതന്നെ. അല്ല, അതിന് വലുതല്ല.
ഒരു പാന്റ്.
50 വയസ്സുണ്ട്.
എന്നാ വേറെ.
അങ്ങനെ ദാ അച്ചുവിന് ബനിയനൊക്കെ എടുത്തിട്ട് ദാ ഇത് രണ്ടും കേട്ടോ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ക്ലോത്ത് തിരുമ്പി കഴിഞ്ഞാൽ പെട്ടെന്ന് വലിയുന്നു പറഞ്ഞിട്ട് പിന്നെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പം തന്നെ. പിന്നെ എടുത്തത് ഒരു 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 പിസ്ത ഗ്രീനും പിന്നെ അതുപോലെ തന്നെ ഒരു ഗ്രേപ്പ് കളറും ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അതിൽ ലാസ്റ്റ് കാണിക്കാവേ.
ഈ അത് ഇട്ടാ കേട്ടോ.
5-8 വയസ്സായ കുട്ടിക്ക് ഇത് ഈ കളറ്.
ആ, എടുത്തോളി, രസമുണ്ട്.
അത് ഇട്ട് നോക്ക്.
അത് ഇട്ടോക്ക, ഞാൻ ഒന്ന് ഇട്ടോക്ക, ഇത് ഇട്ടോക്ക.
എന്താ പാട് നോക്ക്, അളവ് നോക്ക്. നമുക്ക് വേണ്ടി മാറ്റി വലുതാക്കി ചെറുതാക്കി.
കൊള്ളോ? ആ, അത് മതി.
പോരാ, അതത്ര തന്നെയല്ലേ?
വലുതാ അല്ലല്ലോ, പാകല്ലേ?
ഏകദേശം രണ്ടര ഒന്നും കൂടി ഇട്ടാ കഴിഞ്ഞു മതി.
ഇതെടുത്തോ, ഇതെന്റെ കളറാണ്.
അതേ കളർ കൊണ്ട് കൊണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടമല്ലേ എടുക്കും.
അത് മതിയില്ലേ? എന്നാ രണ്ട് മതി.
ഇനിയിപ്പോൾ എന്താ വേറെ?
ഒരു പാൻറ്
പാൻറ് പാൻറ് വേണം അവിടെ നിന്ന്.
രണ്ട് ഫാനല്ലേ?
ഇത് വലിപ്പം നോക്ക്.
വലിപ്പം നോക്കച്ചോ.
ബ്ലാക്ക് മതി, ബ്ലാക്ക് ഇഷ്ടമില്ല. അതത് വലിപ്പേറിപ്പോയി.
കുറച്ച് അല്പം ഉണ്ടായിക്കോട്ടെ, ഒരു തുള്ളി.
നോക്ക്,
ഓ, അത് തന്നെ ഏറെയാണ്.
12 വയസ്സിന്റെ കറുപ്പ് വെള്ളക്കൂടി ഒന്നിച്ച് കൂടിയൊരു കളറ്, പശുവിന്റെ കളറ്.
കുറച്ച്.
പശുവിൻ്റെ അല്ല.
അതൊക്കെ കഴിഞ്ഞിട്ട് ബില്ലടിച്ചിട്ട് വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് ഭക്ഷണം മസ്റ്റാണ് കേട്ടോ. എനിക്ക് പുറത്തിറങ്ങി എന്തെങ്കിലും തിന്നാൻ കിട്ടണം. നടു വന്ന് കയറിക്കണ്. അതുകൊണ്ട് ആ മുടി അങ്ങനെ നിന്നിട്ട് ഭയങ്കര പട്ടിഷമാണ്.
ഉണ്ട്.
ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് എടുത്ത ബനിയന് ഇതാ ഇതിന്ന് ആ ഒരു പിസ്താ ഗ്രീനും അതുപോലെ തന്നെ വേറൊരു കളറ് വരുന്നു കേട്ടോ.
18 കളർ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങുകയാണ് ഗോയ്സ്. ഇനി നമുക്ക് വയറ് നിറച്ചെന്തെങ്കിലും കഴിക്കണം. പക്ഷേ ഇപ്പോൾ കോട്ടപ്പടിയിലെ ഒട്ടുമിക്ക ഹോട്ടൽസിലും എന്താ പറയുക, സാംകോ ആണ് നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുണ്ടായിരുന്നത്.
ഞാനിവിടെ വെറുതെ നടപ്പാ മുന്തിരി മധുരം നോക്കി തരക്കടില്ല. പിന്നെ ആപ്പിള് ഒക്കെ ഇവിടെ അങ്ങനെ നോക്കിക്കേ.
പക്ഷേ അതിപ്പോൾ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ
അപ്പോൾ നമ്മൾ ലേറ്റായിട്ട് കഴിച്ചു. പിന്നെ അതാ വീട്ടിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി. പിന്നെ അതാ മെട്രോ കഫേയിൽ പോയിട്ട് ഉമ്മച്ചി ചായയാണ് കുടിച്ച് തോന്നുന്നുണ്ട്.
തണുപ്പ്.
അച്ഛൻ ഞാനും മിനി ബർഗർ കഴിച്ചു.
ഇതാണ് മിനി ആറിയോനോ.
പിന്നെ ഞാൻ കോഫി ആട്ടോ കുടിച്ചത്.
ഉമ്മ അവിടെ ഉണ്ട്.
ഓന് ലൈമാ തോന്നുന്നുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ ഉമ്മച്ചി കിട്ടിയെന്നൊന്നും അറിയില്ല, തള്ളായിട്ട് ഇതവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ രാത്രി ആയിട്ടുണ്ട് കേട്ടോ.
ഉമ്മ നാളെ മറ്റന്നാളായിട്ട് പോകുമെന്ന് പറഞ്ഞു എന്നോട്.
നമുക്ക് ഓൾട്ടർ ചെയ്യാനൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല, നേരമില്ലാത്തതുകൊണ്ട്.
ഞാൻ പറഞ്ഞു പോണ്ട, മുട്ടാടുക്കൽ കഴിഞ്ഞിട്ട്
ഇനി നാളെ കൊടുക്കാമെന്നാണ് ഉമ്മ പറയുന്നത്. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. വന്നിട്ട് ഉമ്മാൻ്റെ കൈയാണ് മുന്നിൽ. ഉമ്മ പുതിയ ഫോൺ എടുത്തെന്ന് വന്നിട്ടുണ്ടായിരുന്നു. ആ ഫോണാണ് കേട്ടോ ഉമ്മാൻ്റെ കയ്യിൽ. അപ്പോൾ ഇതാ നമ്മൾ ഇനി വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഞാൻ ആ കാക്കാനോട് എന്തോ പറയാണ്, എന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഉമ്മാനോട് ചോദിക്കുന്നത് എന്തോ ഓണാക്കി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണം.
ഇമ്മമ്മ പപ്സ് എന്ന് ചോദിച്ചോക്കാ.
അങ്ങനെ ഇതാ നമ്മളെ സാധനം വാങ്ങലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇപ്പം തന്നെ ഒരു 8 മണി, 8 മണി ആയിട്ടില്ല, 7:45 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഇരുമ്പുഴിയാണ് നമ്മളെ സ്ഥലം വരുന്നത്. അതുകൊണ്ട് കുറേ ഓട്ടോയിൽ പോവാണ്ട്. ഇപ്പോൾ ബ്ലോക്ക് പെട്ട് കിടക്കുകയാണ്. ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ ഈ ഒരു നേരമായാലും ഈ ഒരു ബൈപ്പാസ് ഭാഗത്ത്.
എന്റെ ഫോണൊക്കെ അടിച്ചാ.
മമ്മ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവര് ബൈ ബൈ, ടാറ്റ, അസ്സലാമു അലൈക്കും ഉമ്മ. അപ്പോൾ ഞാൻ പോട്ടെട്ടോ, ഇനി ഡ്രസ്സൊക്കെ ഒന്ന് കഴിച്ചിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് കിടക്കാം.